ഹായ് ഫ്രണ്ട്സ്, Seema's Vlogലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിപ്പോൾ എല്ലാവരും കൂടി പോകുന്നത് നാത്തൂൻ്റെ വീട്ടിലേക്കാട്ടാ. നാത്തൂൻ്റെ വീട്ടിലേക്ക് എന്തിനാണ് പോകുന്നത് എന്നുള്ളത് വീഡിയോ ഞാൻ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കണ്ടവർക്ക് അറിയാം, ഇല്ലെങ്കിൽ ഞാൻ പറയാട്ടോ, ഈ വീഡിയോയിൽ തന്നെ പറയാട്ടോ. അപ്പോൾ ഞങ്ങളവിടെ ചെന്ന് ആൾ പെട്ടിയൊക്കെ പാക്ക് ചെയ്ത് കഴിഞ്ഞു. അത് കഴിഞ്ഞ് എല്ലാതും കഴിഞ്ഞ് ഞങ്ങളങ്ങനെ നെടുമ്പശ്ശേരിയിലെത്തി. നെടുമ്പശ്ശേരിക്ക് എത്തിയത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാനഡയിലേക്കാണ് നാത്തൂൻ പോകുന്നത്, മോൻ്റെ അടുത്തേക്കാണ്. അപ്പോൾ ഞങ്ങൾ ആളെ കൊണ്ടുവന്നാക്കാനായിട്ട് നെടുമ്പശ്ശേരിക്ക് വന്നു കേട്ടോ. അപ്പോൾ കറക്റ്റ് സമയത്തിനാണ് എത്തിയത്. പിന്നെ ഞങ്ങളവിടെ എത്തി കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. കാരണം ലഗേജുകൾ അവർ നോക്കൂല തൂക്കം. അപ്പോൾ എന്തെങ്കിലും ഇനി കൂടുതലുണ്ടെങ്കിൽ അവരത് എടുത്ത് പുറത്തിടും. അപ്പോൾ അത് കാരണം നോക്കി കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. വെയിറ്റ് ചെയ്തപ്പോൾ കറക്റ്റ് ലഗേജുകളൊക്കെയാണ്, വേറെ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ആളവിടെ ചെക്കിങ് കഴിഞ്ഞ് അതിൻ്റെ ഉള്ളിൽ കയറി. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം പുറത്ത് വെയിറ്റ് ചെയ്തിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അങ്ങനെ ആൾ കാനഡയിലേക്ക് പോയി. ഞങ്ങളവിടെ നിന്ന് തിരിച്ച് ഞങ്ങളുടെ വീട്ടിലേക്ക് വന്നു. അപ്പോൾ തിരിച്ച് വരുമ്പോൾ ഞങ്ങൾ നോക്കിയപ്പോൾ അവിടെ അങ്ങനെ ഭംഗി നല്ല എന്താ പറയുക, കുഞ്ഞു കുഞ്ഞ് ഉരുളികൾ പോലെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അപ്പോൾ അതൊക്കെ ഫോട്ടോസ് എടുത്ത് ഞങ്ങൾ അവിടെ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി ഞങ്ങൾ പോന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. ലൈക്ക് ചെയ്താലാണ് സബ്സ്ക്രൈബ് ചെയ്താലാണ് ഓരോ വീഡിയോകൾ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ കേട്ടോ.